I am honoured by the invitation of the Government of India to lead an all-party delegation to five key capitals to present our nation's point of view on recent events. When national interest is involved and my Pakistan ഭീകരതയെ ആഗോള തലത്തിൽ തുറന്നു കാട്ടുന്നതിനായിട്ട് കേന്ദ്ര സർക്കാർ വിദേശത്തേക്ക് അയക്കുന്ന പ്രതിനിധി സംഘത്തിലേക്ക് കോൺഗ്രസ് നിർദ്ദേശിച്ചവരുടെ പട്ടികയിൽ തരൂർ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയ ഡെവലപ്മെന്റ്. കോൺഗ്രസ് പേരുകളടങ്ങിയ അവരുടെ പട്ടിക, ആ ഒരു പട്ടിക പുറത്തുവിട്ടിട്ടുണ്ട്. ആനന്ദ് ശർമ്മ, ഗൗരവ് ഗൊഗോയ്, നാസിർ ഹുസൈൻ, രാജ് ബ്രാർ എന്നിവരുടെ പട്ടികയാണ് രാഹുൽ ഗാന്ധി കേന്ദ്രത്തിന് നൽകിയത്. പ്രതിനിധി സംഘത്തിലേക്ക് കോൺഗ്രസ് ശുപാർശ ചെയ്ത പട്ടികയിൽ മുൻ ക്യാബിനറ്റ് മന്ത്രി ആനന്ദ് ശർമ്മയും ലോക്സഭയിലെ പാർട്ടി ഉപനേതാവ് ഗൗരവ് ഗൊഗോയും രാജ്യസഭാ MP doctor Sayyid Naseer Hussain. തിരുവനന്തപുരത്ത് നിന്ന് 4 തവണ MP ആയ ശ്രീ ശശി തരൂർ ഈ ഒരു പ്രതിനിധി സംഘത്തെ നയിക്കുമെന്ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുകയായിരുന്നു. തരൂരിനെ കൂടാതെ കോൺഗ്രസിൽ നിന്ന് മനീഷ് തിവാരിയും സൽമാൻ ഖുർഷിദും അമർ സിംഗ് തുടങ്ങിയ MP മാരെയും BJP നേതാക്കളായ രവിശങ്കർ പ്രസാദ്, ബൈജയന്ത് പാണ്ഡെ, ജനതാദൾ MP Sanjay Kumar Jha, DMKയുടെ കനിമൊഴി, NCP നേതാവ് സുപ്രിയ സുലെ, ശിവസേന നേതാവ് MP Srikanth Shinde, John Brittas എന്നിവരാണ് പേരുകൾ ഉൾപ്പെടുത്തിയ മറ്റംഗങ്ങൾ. ജോൺ ബ്രിട്ടാസ് CPM-നെ പ്രതിനിധീകരിക്കുന്നു. അതേസമയം പാകിസ്ഥാനെതിരായ നയതന്ത്ര നീക്കം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് സർവകക്ഷി സംഘത്തെ ഇന്ത്യ വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കുന്നത്. 5 മുതൽ 6 MP മാർ അടങ്ങുന്ന ഒരു സംഘമാണ് USA, UK, ദക്ഷിണാഫ്രിക്ക, ഖത്തർ, UAE തുടങ്ങിയ രാജ്യങ്ങൾ സന്ദർശിക്കാൻ പോകുന്നത്. മെയ് 22-ന് ശേഷമായിരിക്കും പര്യടനം തുടങ്ങുക. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു ആണ് സംഘത്തെ ഏകോപിപ്പിക്കുന്നത്. എന്തായാലും പാകിസ്ഥാൻ സംഘർഷവുമായി ബന്ധപ്പെട്ട് പാർട്ടി നിലപാടിന് വിരുദ്ധമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയതിന് കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം തരൂരിനെ താക്കീത് ചെയ്തതെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ശശി തരൂരിനെ മോദി സർക്കാർ പ്രതിനിധി സംഘത്തിൽ ലീഡറായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസ് നേതൃത്വം തന്നെ താക്കീത് ചെയ്തു എന്ന തരത്തിൽ വന്ന റിപ്പോർട്ടുകൾ ശശി തരൂർ കഴിഞ്ഞ ദിവസം നിഷേധിക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഇനി ചെയ്യേണ്ടത് തീർച്ചയായിട്ടും ശശി തരൂരിനെ പോലുള്ള ഒരു വിശ്വ നേതാവിനെ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ലീഡറെ, ലോകമറിയുന്ന നേതാവിനെ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ കഴിവുകൾ എന്താ പറയുക, പുറം ലോകവുമായി സംവദിക്കാനുള്ള എല്ലാ അവസരങ്ങളും നൽകുന്ന തരത്തിലായിരിക്കണം തരൂരിനെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത്. കോൺഗ്രസിന് മുതൽക്കൂട്ടാവുന്ന തരത്തിലേക്ക് ശശി തരൂരിനെ കോൺഗ്രസിന് ഉയർത്താനായിട്ടില്ലെങ്കിൽ ഉയർത്താൻ ഭരണപക്ഷത്ത് ആളുകളുണ്ടെന്ന് ഓർക്കുക. നിങ്ങൾ സ്വയം കുഴി തോണ്ടാതിരിക്കുക. തീർച്ചയായിട്ടും തരൂർ അർഹിക്കുന്ന ഒരു സ്ഥാനാർത്ഥി തന്നെയാണ്. കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന പെൻഷൻ പറ്റാറായ നമ്മുടെ രാഷ്ട്രീയക്കാരെ കോൺഗ്രസിൽ നിന്ന് മാറ്റി നിർത്തേണ്ടത് അത്യാവശ്യമാണ്. അവർ പിന്നാമ്പുറങ്ങളിലിരുന്ന് തൽക്കാലം വിശ്രമ ജീവിതം നയിക്കണം. പിന്നെ യുവ തുർക്കികൾ, കൂടുതൽ യുവത്വമില്ലാത്ത തുർക്കികൾ മാറി നിൽക്കുകയും യുവത ഭരണതലത്തിലേക്ക് പുതിയ മന്ത്രിസഭകളിലേക്കും പുതിയ അധികാര കൈമാറ്റമൊക്കെ നടക്കുകയാണെങ്കിൽ അതിലേക്കൊക്കെ കടന്നു വരുമ്പോൾ തീർച്ചയായിട്ടും ആ തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവണം. ജനം ആക്സെപ്റ്റ് ചെയ്യും, ഒരു സംശയവും വേണ്ട. അപ്പോൾ ശശി തരൂരിന് ജനപിന്തുണയുണ്ട്, അതുകൂടി മനസ്സിലാക്കുക. നിങ്ങൾ ഏതെങ്കിലും കാരണവശാൽ ശശി തരൂരിനെ തഴയാനാണ് പരിപാടിയെങ്കിൽ തിരുവനന്തപുരത്തെ MP അടുത്ത ലോക്സഭയിലും ഉണ്ടാകും. അത് ശശി തരൂർ തന്നെയായിരിക്കുമെന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും.